എനിക്കൊരു കാറുണ്ട്, എനിക്കൊരു കുടയുണ്ട്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? ഇപ്പൊ നമ്മുടെ കയ്യിൽ, പക്ഷെ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് പറയുമ്പം എനിക്ക് I have എന്നുള്ള ടേം യൂസ് ചെയ്യാം. ഉണ്ട് എന്ന് പറയുമ്പം ഹാവ്. അപ്പം എൻ്റെ കയ്യിലുണ്ട് പറയുമ്പം I have. അപ്പൊ ഇവിടെ എനിക്കൊരു കാറുണ്ട് എന്ന് പറയുമ്പോൾ I have A car. എനിക്കൊരു കാറുണ്ട്, I have A car എന്നാണ് നമ്മൾ പറയുക. ഇനി എനിക്കൊരു കുടയുണ്ട്, അപ്പോഴും നമ്മൾ നമ്മുടെ കയ്യിൽ ഇത് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പം I have കുടയുണ്ട് എന്ന് പറയുമ്പോൾ an umbrella. I have an umbrella. അപ്പൊ എൻ്റെ കയ്യിലൊരു സാധനം ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ I have ആണ് യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ വേറെ കുറച്ച് എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ എനിക്കൊരു ചേച്ചിയുണ്ട്, അപ്പോൾ അത് നമുക്ക് I have A sister എന്ന് പറയാം. ഇപ്പൊ എനിക്കൊരു ഫോൺ ഉണ്ട് എന്നാണെങ്കിലോ I have A phone. അങ്ങനെ നമുക്ക് I have വെച്ചിട്ട് ഇഷ്ടംപോലെ സെന്റൻസസ് ഫോം ചെയ്യാം. ഈ ചെറിയ സമയം കൊണ്ട് നമ്മൾ ഇത്രയും പഠിച്ചില്ലേ? ഇതുപോലെ ഈസി ആയിട്ടും സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് മിത്രയിൽ ജോയിൻ ചെയ്യുക. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കാനും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.